ചുണ്ട പകൽവീട്ടിൽ അനുസ്മരണ യോഗം നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പകൽവീട്ടിൽ ആയയെ നിയമിക്കണം. ചുണ്ട പകൽവീട് വയോജനങ്ങൾക്കുള്ള പകൽ സമയ വിശ്രമ കേന്ദ്രത്തിൽ ഗൗരിയമ്മ വേലംപറമ്പിലിന്റെ 22-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നടന്ന അനുസ്മരണ ചടങ്ങിൽ എൻ കെ തമ്പാൻ സ്വാഗതം പറഞ്ഞു. എം കെ രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
ആണ് നമ്മളിത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ എല്ലാവരും ഒന്ന് കൂടിയിരിക്കാൻ കാരണം ഇവിടെ ഉള്ളവരുണ്ടല്ലോ, സാധാരണ കൃത്യമായി വരുന്നവരെ 5 പേരിപ്പോൾ ഉണ്ട്. അപ്പോൾ അവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇവിടെ നേരിടുന്നുണ്ടോ, എന്താണ് അവരുമായിട്ടുള്ള പ്രശ്നം? പിന്നെ ഇവിടെ സിനിയുണ്ട്, അതുപോലെ തന്നെ എല്ലാ സഹായത്തിനും അമ്മയൊക്കെ ഉണ്ട്, പ്രത്യേകം പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, നമുക്ക് പറ്റാവുന്നത് ചെയ്തു തീർക്കാൻ പറ്റുന്നത്, വേറെ മറ്റു വലിയ കാര്യങ്ങളൊന്നുമല്ല. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങൾ ഇതിന്റെ ചുറ്റുമതിൽ.
സന്തോഷമായിട്ട് എല്ലാവരും വന്ന് ഇത്രയും നേരം ഇരിക്കുക.
നമുക്ക് സന്തോഷം തന്നെയാണ് കേട്ടോ വന്നാൽ.
ഞങ്ങൾക്ക് രണ്ടു പേർക്കും വരാൻ സന്തോഷമാണ്.
വീട്ടിലിപ്പോൾ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, ഇല്ല സമയം കുറച്ച് നേരം വന്നിരുന്നാൽ ഒരു മനസ്സിനൊരു സുഖം.
പക്ഷേ എനിക്ക് ഇച്ചിരിയൊക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിതാക്കാൻ രണ്ട്.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ പരിചയത്തിലുള്ളവരോടും നിർബന്ധിച്ച് വരാൻ പറയുക. നമ്മളിപ്പോൾ വീട്ടിലാവുമ്പോൾ പണ്ടൊക്കെ എല്ലാവരും കൂടി ഇരിക്കാറ്, ലോക്യം പറഞ്ഞിരിക്കാറില്ലേ? അപ്പം അതുപോലെ.
ഉഷാകുമാരി വേഗംപറമ്പിൽ, വി എസ് ശശികുമാർ എന്നിവർ 11,000 രൂപ പകൽവീടിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിനു വേണ്ടിയും മറ്റ് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും സംഭാവന ചെയ്തു. ഒരു വർഷമായി പ്രവർത്തിച്ചു വരുന്ന ചുണ്ട പകൽവീട് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുകയാണ്. ശമ്പളമായി തന്നെ ഒരു വർഷം 60,000 രൂപ കൊടുക്കേണ്ടതുണ്ട്. ഭക്ഷണ ചിലവടക്കം ഒരു വർഷത്തെ ചിലവ് 1,84,000 രൂപയാണ്. പൊതുജനങ്ങൾ നൽകുന്ന സംഭാവന കൊണ്ടാണ് പകൽവീട് പ്രവർത്തിച്ചു പോകുന്നത്. രാവിലെ പകൽ വീട്ടിൽ വരുന്നവർക്ക് ചായയും ഉച്ചഭക്ഷണവും വൈകുന്നേരം പലഹാരവും നൽകി രണ്ടോ മൂന്നോ പത്രങ്ങളും വായിച്ച് പകൽ സമയം ചിലവഴിക്കാവുന്നതാണ്. പകൽ സമയം ചെലവഴിക്കുന്നതിന് വേണ്ടി മറ്റു പല പരിപാടികളും വായനശാലയുമായി ചേർന്ന് പകൽ വീട്ടിൽ നടത്തുന്നുണ്ട്. മാസത്തിൽ രക്തപരിശോധന ക്യാമ്പും ജീവിതശൈലി രോഗപരിശോധനയും ചികിത്സയും പുളിങ്ങോം PHCയുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്നു. കൂടാതെ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ്, NSS വിദ്യാർത്ഥികളുടെ സഹകരണത്തോടുകൂടി വിവിധ പരിപാടികൾ, വിദ്യാർത്ഥികൾക്കായി പലതരം ക്യാമ്പുകൾ എന്നിവ പകൽവീട്ടിൽ വെച്ച് നടത്തുന്നു. പ്രസ്തുത പകൽവീട് ഭംഗിയായി മുന്നോട്ടു പോകുന്നതിന് മാസശമ്പളം നൽകി ഒരു ആയയെ നിയമിക്കണമെന്ന് യോഗത്തിൽ ആവശ്യപ്പെട്ടു. C K Rajesh, T P Padmanabhan, Bhaskar M K എന്നിവർ സംസാരിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.